തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സമദൂര നിലപാടില്ലെന്ന് പ്രഖ്യാപിച്ച ലത്തീൻ കത്തോലിക്ക സഭ സ്വാധീനമുള്ള ഇടങ്ങളിൽ സഭാ വിശ്വാസികളെ സ്ഥാനാർത്ഥികളാക്കുന്ന പാർട്ടികളുമായി സഹകരിക്കും. പ്രാദേശിക തലത്തിൽ മുന്നണികളുമായി ചർച്ചകൾ പൂർത്തിയായി. വിഴിഞ്ഞത്തെയും മുനമ്പത്തെയും പ്രശ്നങ്ങൾ സംസ്ഥാന സർക്കാർ പൂർണ്ണമായും പരിഹരിച്ചിട്ടില്ലെന്നും ലത്തീൻ കത്തോലിക്ക സഭ കുറ്റപ്പെടുത്തി. K R L C C വക്താവ് ജോസഫ് ജൂഡിന്റെ വാക്കുകളിലേക്ക്.
കെ ആർ എൽ സി സിയുടെ പ്രഖ്യാപിത നയമെന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, മൂല്യാധിഷ്ഠിതവും പ്രശ്നാധിഷ്ഠിതവുമായ ഒരു സമദൂര നിലപാടാണ്. പ്രഖ്യാപിത നയത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് തന്നെ പ്രാദേശികമായ ചില സമീപന വ്യതിയാനങ്ങൾ ഉണ്ടായേക്കാം. അങ്ങനെ നിശ്ചയിക്കപ്പെടുന്ന സ്ഥാനാർത്ഥികൾ, അതായത് സമുദായത്തിൻ്റെ പ്രധാനപ്പെട്ട ആവാസ മേഖലകളിൽ അത്തരം സ്ഥാനാർത്ഥികളെ ഈ മുഖ്യ രാഷ്ട്രീയ പാർട്ടികൾ സ്ഥാനാർത്ഥികളാക്കി അവതരിപ്പിക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കേരളത്തിലെ മുഖ്യ ധാരാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുമായിട്ട് ഒരു ഔപചാരികമായ ഒരു സംഭാഷണമൊന്നും ഇതുവരെ നടത്തിയിട്ടില്ല. പ്രാദേശികമായി ചില ചില സംഭാഷണങ്ങൾ നടത്തിയിട്ടുണ്ടെന്നല്ലാതെ സമുദായം മുന്നോട്ട് വയ്ക്കുന്ന പല പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടാതെ നിൽക്കുന്നു എന്നുള്ളത് നമ്മുടെ പരിഗണനയിലുണ്ട്. ഗവൺമെൻറ് പരിഹരിക്കാൻ പറ്റുന്ന പല കാര്യങ്ങളും പരിഹരിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളൊരു പരാതി കൂടെ നമുക്ക് ഉണ്ട്.
ഈ വലിയ വാർത്തയുടെ വിശദാംശങ്ങളുമായി അനിൽ ജോർജ് കൊച്ചിയിൽ നിന്നും ചേരുന്നു. അനിൽ, good morning. ഇപ്പോൾ സഭയുടെ നിലപാട് എന്താണ് ഈ വിഷയത്തിൽ?
Good morning Sethu. കത്തോലിക്ക സഭയിൽ, പ്രത്യേകിച്ച് ലത്തീൻ കത്തോലിക്ക സഭ അതിന്റെ രാഷ്ട്രീയ നിലപാട് വ്യക്തമാക്കുന്നു. ഈ ലത്തീൻ കത്തോലിക്ക സഭ സമുദായത്തിന്റെ രാഷ്ട്രീയകാര്യ സമിതി എന്ന് പറയുന്നത് K R L C C ആണ്. അതിന്റെ വക്താവായ ജോസഫ് ജൂഡാണ് നമ്മോട് പ്രതികരിക്കുകയും ചെയ്തിരിക്കുന്നത്. സമുദായം കുറച്ചു നാളായി സമദൂര നിലപാട് രാഷ്ട്രീയത്തിൽ എടുത്തിരുന്നു. പക്ഷേ വരുന്നത് പ്രാദേശികമായ തെരഞ്ഞെടുപ്പാണ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. ഇവിടെ സഭ അതിന്റെ രാഷ്ട്രീയം മാറ്റുന്നു എന്നതാണ് K R L C C നൽകുന്ന സൂചന. പ്രാദേശിക തലത്തിലെ പ്രാദേശിക ഭരണകൂടങ്ങളിൽ കൃത്യമായി ഇരിപ്പിടം ഉറപ്പിക്കുക എന്നത് സഭ ആഗ്രഹിക്കുന്നു എന്ന് വ്യക്തമാക്കുകയാണ് സഭ. അതിനുവേണ്ടി മുന്നണി വ്യത്യാസമില്ലാതെ തങ്ങൾക്ക് ശക്തിയുള്ള കേന്ദ്രങ്ങളിൽ തങ്ങളുടെ ആദായ കൃത്യമായി നിലപാടെടുക്കുന്ന സമുദായ അംഗങ്ങളെ തന്നെ സ്ഥാനാർത്ഥികളാക്കാൻ മുന്നണികളോട് വിലപേശുകയാണ് ഇവിടെ ഇപ്പോൾ കെ ആർ എൽ സി സിയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. അതിന് മുന്നണി വ്യത്യാസമില്ല, ഇത്തരം സമദൂര സിദ്ധാന്തങ്ങളുമില്ല.
അനിൽ, ഇപ്പോൾ ഇങ്ങനത്തെ ഒരു നിലപാടിലേക്ക് പോകാൻ, ഇങ്ങനെ ഒരു നിലപാട് പ്രഖ്യാപനം നടത്താനായിട്ട് സഭയെ പ്രേരിപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾ എന്താണ് അനിൽ?
സേതു, പ്രധാനമായും പല മേഖലകളിലും ഇപ്പോൾ മുനമ്പത്തെ പ്രശ്നം തന്നെ എടുക്കാം, അല്ലെങ്കിൽ വി- വിഴിഞ്ഞം പോലെയുള്ള സ്ഥ- ആ, സ്ഥലങ്ങളിലെ പ്രശ്നങ്ങൾ എടുക്കാം. ഇവിടെയൊക്കെ ആ, പ്രാദേശിക ഭരണകൂടങ്ങൾക്ക്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കൊക്കെ വളരെ നിർണായകമായ റോളുണ്ട്. പക്ഷേ അവിടെയൊന്നും തങ്ങളുടെ പ്രതിനിധികൾ, തങ്ങളുടെ ശക്തി കേന്ദ്രങ്ങൾ പോലും തങ്ങളുടേതായ സഭയ്ക്കും സമുദായത്തിനും വേണ്ടി നിലപാടെടുക്കുന്ന പ്രതിനിധികൾ ഇല്ല എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായ നിലയിൽ ബിഷപ്പ് കോൺഫറൻസുകളുടെ കൂടി നിർദ്ദേശപ്രകാരമാണ് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് വരികയും ചെയ്തിരിക്കുന്നത്. ഇതിനു മുമ്പ് ആ, ലത്തീൻ കത്തോലിക്ക സഭ സമുദായം ഇത്തരത്തിലുള്ള നിലപാടുകൾ എടുത്തിരുന്നു. ആലപ്പുഴയിൽ എൽ ഡി എഫിനോട് ഇത്തരത്തിൽ വിലപേശി അവർ എം പി സ്ഥാനമടക്കം ഡോക്ടർ മനോജ് കുരിശിങ്കൽ എന്ന സ്ഥാനാർത്ഥിയെ അവതരിപ്പിച്ചുകൊണ്ട് അത്തരം പരീക്ഷണങ്ങൾ അടക്കം നടത്തുകയും ചെയ്തിരുന്നു. ഇന്ന് പക്ഷേ എൽ ഡി എഫുമായി ഒരല്പം ഇടഞ്ഞു നിൽക്കുന്ന സാഹചര്യമുണ്ട്. കാരണം വി- ഏഹ് പ്രത്യേകിച്ച് ആ, ആ, മുനമ്പവും വിഴിഞ്ഞവും അവർ മുമ്പോട്ട് വെക്കുകയും ചെയ്യുന്നു. പക്ഷേ അങ്ങനെ വെക്കുമ്പോഴും അവർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. മുഴ മുനമ്പവും വിഴിഞ്ഞവും സഭയുടെ മുമ്പിലെ പ്രധാന പ്ര- പ്രശ്നങ്ങളാണ്. പക്ഷേ ഇതൊരു പ്രാദേശിക തെരഞ്ഞെടുപ്പിന്റെ കൂടി ഒരു പശ്ചാത്തലമുണ്ട്. അതിനാൽ ഈ മുനമ്പം വിഴിഞ്ഞം പ്രശ്നങ്ങൾ എല്ലായിടത്തും ഒരുപോലെ ബാധകമാകുമോ എന്ന കാര്യത്തിൽ ഉറപ്പില്ല എന്നും സഭ പറയുകയും ചെയ്യുന്നു. അതായത് മുന്നണി വ്യത്യാസമില്ലാതെ, മുന്നണികളോട് അകൽച്ചകളില്ലാതെ തങ്ങളുടെ സ്ഥാനാർത്ഥികളെ നിലനിർത്തി വി- നിർത്തിക്കൊണ്ട് വിജയിപ്പിച്ചെടുക്കുവാനുള്ള ഏതൊരു ശ്രമത്തിലേക്ക് പിന്തുണയ്ക്കുക എന്നതാണ് സഭയുടെ ഇപ്പോഴുള്ള മുമ്പോട്ടുള്ള വഴി.
ശരി, ഓക്കെ അനിൽ ജോർജ്. ശരി, അനിൽ ജോർജ് ആണ് ഈ വലിയ വാർത്തയുടെ വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. അതായത്